ഇങ്ങനെ ഈ ഇത്ര ക്രൂരമായിട്ട് ഒരാളെ മുഖത്ത് ഇങ്ങനെ മർദ്ദിക്കുക, തുടരെ തുടരെ മർദ്ദിക്കുക, അതും നേരത്തെ പറഞ്ഞതുപോലെ സി സി ടി വി എവിടെ ഉണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള പോലീസുകാരിത് ചെയ്യുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇവർ തോക്ക് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ കാക്കിയിട്ട ഭീകരന്മാരും പഹൽഗാമിൽ ആക്രമണം നടത്തിയിരുന്ന ഭീകരന്മാരും തമ്മിൽ സത്യത്തിൽ എന്താ വ്യത്യാസം? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു, അവർ നേരിട്ട് വന്നിട്ട് ആൾക്കാരെ വെടിവെച്ച് കൊന്നു. ആ വന്നിരിക്കുന്ന മരണപ്പെട്ടിരിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും തരത്തിൽ തെറ്റുകാരാണോ? ഏതെങ്കിലും രീതിയിൽ അവർ അപരാധികളായിട്ടുള്ള ആൾക്കാരാണോ? അല്ല. അതേപോലെ തന്നെ രാഷ്ട്രീയ വിരോധം എന്നുള്ള ഒരൊറ്റ കാര്യത്തിന്റെ പേരിൽ നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ ആക്രമിക്കാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരെല്ലാവരും, നിങ്ങൾ കാക്കിയിട്ടാലും നിങ്ങൾ വേറെ ഏത് വസ്ത്രം ധരിച്ചാലും നിങ്ങൾ ഭീകരവാദികളാണ്. സത്യത്തിൽ ഈ ആൾക്കാരെല്ലാം തന്നെ ഇപ്പോഴും സർവീസിൽ തുടരുന്നു എന്നതിന്റെ അർത്ഥം തന്നെ എന്താണ്? ഈ സംവിധാനത്തിന്റെ പോരായ്മയാണ്. നമുക്കറിയാമല്ലോ, ആഭ്യന്തര വകുപ്പ്, രാഷ്ട്രീയ നേതാക്കൾ ഇവരൊക്കെ തന്നെ സംരക്ഷിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് ഈ ക്രിമിനലുകളായിട്ടുള്ള പോലീസുകാർക്കുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരു ഏകീകൃത ലോക്കപ്പ് സംവിധാനമുണ്ടോ? ഒരാളിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് ഏത് കോലത്തിലാണ് അയാളെ തിരിച്ചു കിട്ടുക എന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും ഉറപ്പ് പറയാൻ കഴിയും?
പ- പോലീസ് പൈസ ഓഫർ ചെയ്തിരുന്നോ ഈ കേസ് പിൻവലിക്കാൻ വേണ്ടി?
ഉണ്ട് ഉണ്ട് ഇരുപത് ലക്ഷം രൂപ വരെ നമ്മുടെ അടുത്ത് ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇനിയിപ്പോൾ ഇതിലും ഡിമാൻഡ് കൂടി കൂടിയാ കൂടിയിട്ട് അതിനനുസരിച്ചിട്ടും സെറ്റിൽ ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. നമ്മളൊരു വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറായിരുന്നില്ല. അങ്ങനെ
അതായത് ഈ പോലീസ് നേരിട്ടാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇടനിലക്കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും സംസാരിക്കാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു?
ഇടനിലക്കാരായിട്ടും പിന്നെ പോലീസ് തന്നെ ഉള്ള ഒരു വർഗീസ് മുഖേനയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്.
ഈ രണ്ട് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ കൃത്യമായി ഈ കേസിന് പിന്നാലെ സഞ്ചരിച്ച ആ ദൃശ്യങ്ങൾ ആ, ഇപ്പോൾ തിരിച്ച് ആ, നമുക്ക് ലഭിച്ചതിന് പിന്നിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് വർഗീസ് ചേട്ടനെ പോലെയുള്ള ആളുകളാണ്.
സുജിത്തിനെ മർദ്ദിച്ചതിന്റെ ഇരുപത്തഞ്ച് ശതമാനം പോലും ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഈ ഇതിന്റെ മുകളിൽ എന്താ പറയുക, ഈ പോലീസ് സ്റ്റേഷന്റെ മുകളിലെ നിലയിൽ സി സി ടി വി ഇല്ല. അവിടെയാണ് അത് ഇതിനേക്കാൾ ക്രൂരമായ മർദ്ദനം നടന്നിട്ടുള്ളത്. കുന്നംകുളം പോലീസ് സ്റ്റേഷന്റെ താഴത്ത് മാത്രമാണ് ക്യാമറയുള്ളൂ, അതിന് മുകളിൽ ക്യാമറയില്ല. അത് മാത്രമല്ല, മറ്റുള്ള സ്റ്റേഷനേക്കാൾ വിപരീതമായി കുന്നംകുളം സ്റ്റേഷൻ ഒരു സെപ്പറേറ്റ് ഇടിമുറിയുണ്ട്. എ സി പി ഓഫീസിന്റെ മുകളിലെ പഴയ സി ഐ ഓഫീസ് ഒരു ഇടിമുറിയാണ്. അവിടെയാണ് ക്രൂരമായ മർദ്ദനം നടക്കുന്നത്. കുന്നംകുളം സ്റ്റേഷനിൽ ഒരു ഒരു ലോക്കപ്പ് മരണം പോലും നടന്നാൽ അത്ഭുതപ്പെടാനില്ല. അത്രയും അത്രയും ക്രൂരമായ മർദ്ദനം നടക്കുന്ന സ്റ്റേഷനാണ്.
അപ്പം എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ ഏഹ്, നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നിങ്ങളുടെ തീരുമാനം.
അല്ലാതെ ഒരു സംശയവുമില്ല, നിയമ പോരാട്ടമായി തന്നെ മുന്നോട്ട് പോകും.